നമ്മുടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ ഉത്തര കൊറിയ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് ഇന്നലെ ഈ അവിടുത്തെ പ്രസിഡന്റ്, ഉത്തര കൊറിയയുടെ ഏകാധിപതി കിം ജോങ് ഉൻ ഒരു വേട്ടപ്പട്ടികളെ, രണ്ട് വേട്ടപ്പട്ടികളെ കൊടുത്തിട്ടുണ്ട്. അത് സാധാരണഗതിയിൽ അവിടുത്തെ നാട്ടിൻപുറത്തൊക്കെ വേട്ടയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന പട്ടികളാണ്. പ്രതീകാത്മകമായിട്ടാണോ ഈ ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നു, അതിനിടയിൽ ഇരുപത്തിനാല് വർഷത്തിനിടയിലാണ് ഒരു റഷ്യൻ പ്രസിഡന്റ് ആദ്യമായി ഈ ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു
പ്രതീകാത്മക പ്രതീകാത്മകമായിരിക്കും. കാരണം റ- റഷ്യക്കാർക്ക് ഈ പ്രത്യേകിച്ച് വേട്ടപ്പട്ടീൻ്റെ ആവശ്യമില്ല. അവർക്ക് സൈബീരിയൻ ഹസ്കി ഉണ്ട്, ഭയങ്കര ഫെറോഷ്യസ് ആയിട്ടുള്ള വേട്ടപ്പട്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് ഈ കൊറിയയിൽ നിന്ന് കൊണ്ടുപോയ പട്ടീൻ്റെ ആവശ്യമൊന്നും അവർക്കില്ല.
ഉം. പക്ഷേ ഇദ്ദേഹം ഒരു നായപ്രേമിയാണ് ഈ പുട്ടിൻ.
അത് അപ്പം അതിൻ്റെ അതെ, ആ ആ പുട്ടിൻ നായപ്രേമിയാണ്, കുതിര പ്രേമിയാണ്.
ഉം. ഉം.
ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സാണ്.
പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു കടുവയുടെ കൂടെ പുലികളുടെ കൂടെയൊക്കെ ഇരിക്കുന്ന പടമൊക്കെ.
അതൊക്കെ മൂപ്പര് ചെയ്യും. അത് മൂപ്പര് കുറച്ച് മൂപ്പര് കെ ജി ബിയുടെ ഏജൻ്റ് അല്ലേ.
ഉം. കര
പലരും പറയുന്നത് വെച്ചാൽ മൂപ്പര് അണ്ടർ വേൾഡിനാക്കി ഇല്ലൂമിനാറ്റിയുടെ തലവനാന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
അത് ശരി.
ഉം. അല്ല, അമേരിക്കയിൽ ഈ ട്രംപിനെ പ്രസിഡന്റ് ആക്കുന്നതിന് അങ്ങനെ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്.
അതായത് ഉം. ഉം. അത് ഇദ്ദേഹം അടുത്ത സുഹൃത്താണല്ലോ.
ആ അതെ അതെ. ഈ ലോകത്തുള്ള പ്രധാന ഏറ്റവും ശക്തമായ മാഫിയ ഒരു കാലത്ത് ഇറ്റാലിയൻ മാഫിയാണ്, ഇപ്പോൾ റഷ്യൻ മാഫിയാണ്.
ഉം. ഉം.
ഈ മാ ഈ ചാര സംഘടനകൾ എപ്പോഴും മാഫിയായിട്ടൊരു ബന്ധമുണ്ടാവും.
ഉം.
അപ്പോൾ റഷ്യയിൽ ഈ കെ ജി എഫ് ഈ കെ ജി ബിയുടെ പിന്നെ നോ പിന്നെ ഇവിടുത്തെ ആ, പശ്ചിമ ജർമ്മനിയല്ല, ഉത്തര ജർമ്മനിയിലെ ചീഫായിരുന്നു ഇങ്ങേര്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരൊക്കെ ആയിട്ട് ബന്ധമുണ്ടാവും. ആ ഒരു അറ്റ് പിന്നെ അനാർക്കീൻ്റെ ഇടയിൽ യെൽസിൻ്റെ കാലഘട്ടത്തിൽ ഭയങ്കര അനാർക്കിയായിരുന്നു, കൊള്ള സംഘം അതും ഇതൊക്കെ ആയിട്ട്. ആ സമയത്ത് ഇവരെയൊക്കെ മൂപ്പര് കൺട്രോളിലാക്കിയൊക്കെ തന്നെ ആയിരിക്കും മൂപ്പര് അധികാരത്തിൽ വന്നിട്ടുണ്ടാവുക.
അതെ. ഉം.
അങ്ങനെ പറയപ്പെടുന്നത് ലോകത്തിലെല്ലാം.
ഉം.
അങ്ങനെയാണ് ട്രംപിനെയൊക്കെ മൂപ്പര് വല വലയിലാക്കിയത്.
ഉം.
ഇപ്പോൾ അമേരിക്കയിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ആൾ ട്രംപാണ്.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങേരുടെ പട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഹസ്കി ഉണ്ട് അവിടെ.
ഉം.
പിന്നെ രണ്ട് പിന്നെ കൊറിയൻ സഹായം എന്ന രീതിയിലാണ്. ഇപ്പോൾ ഉത്തര ഈ പറയുന്ന യുദ്ധം നടക്കുമ്പോൾ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ട്, വേട്ട വേട്ടയ്ക്ക് തന്നെ ഉണ്ട് എന്നുള്ള മെസ്സേജാണ്.
അത് ഇവര് ഉം. ഉം. ആ അതെ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇവർ ആക്രമണം ഉണ്ടായാൽ പരസ്പരം സഹായിക്കാമെന്നുള്ള കരാറിൽ ഇവർ ഒപ്പിട്ടിട്ടുണ്ട്.
പരസ്പരം സഹായിക്കുന്നത് എന്ത് സഹായിക്കുമെന്ന് എനിക്ക് മനസ്സിലാത്തത്. ഒന്ന്, ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കാൻ പോലും കൊറിയയിലൊന്നുമില്ല.
ഉം.
പിന്നെ കൊറിയയിലുള്ള കൊറിയയിലുള്ള അവരുടെ ആറ്റം ബോംബും അവരുടെ മിസൈലെന്ന് വെച്ചാൽ റഷ്യൻ ഔട്ട്ഡേറ്റഡ് ആയ റഷ്യൻ ടെക്നോളജിയാണ്.
ആറ്റ ബോംബ് ആറ്റ ആറ്റം ബോംബ്
റഷ്യൻ്റെ കയ്യിൽ സാത്താൻ ടു ആ സാധനങ്ങളാണ്.
ഓ, റഷ്യയിൽ നിന്നുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഉം.
റഷ്യ ചൈനയ്ക്ക് കൊടുത്ത് ചൈന ഇവർക്ക് കൊടുക്കും.
ഉം.
റഷ്യയുടെ സാറ്റാൻ ത്രീ റോക്കറ്റാണ്, പിന്നെ സാറ്റാൻ ടു മിസൈലാണ് ലോകത്തെ ഏറ്റവും ശക്തമായ ആറ്റം ബോംബ്. ന്യൂക്ലിയർ ബോംബാണ്.
ഉം.
ന്യൂക്ലിയർ ബോംബ് വെച്ചാൽ നൈട്രജൻ ബോംബാന്ന് തോന്നുന്നു.
ഉം. ഉം.
നൈട്രജൻ ബോംബോ ഹൈഡ്രജൻ ബോംബോ ഏതൊന്നാണ്. അതായത് ഹിരോഷിമയിൽ ഉപയോഗിച്ച ബോംബിൻ്റെ നൂറിന് ശക്തിയുള്ള സാധനമാണ്. അമേരിക്കയുടെ കയ്യിൽ പോലും ഈ സാധനമില്ല.
ഉം.
അതുകൊണ്ട് അവർക്ക് ഇവരുടെ ഈ പടക്കത്തിന് ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം.
പിന്നെ ഇവരുടെ മിസൈൽ അവരുടെ കയ്യിൽ ഭൂഖണ്ഡാനന്തര മിസൈൽ അമേരിക്കയുടെ അങ്ങ് അറ്റം വരെ തകർക്കാൻ പറ്റുന്ന സാധനമാണ്.
ഉം.
ഇവരെ കയ്യിൽ ഭൂഖണ്ഡാനന്തര മിസൈലുണ്ട്, പക്ഷേ ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് റഷ്യൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ സൈനികർക്ക് വല്ല ഭക്ഷണവും കൊടുക്കാനാണെങ്കിൽ അതിനുള്ള ഫുഡൊന്നും ഇവരെ കയ്യിലില്ല.
ഇല്ല.
പക്ഷേ മോറൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പം ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികം റഷ്യയുടെ അലയായി വരാൻ സാധ്യതയുള്ള രാജ്യമാണ്.
ഉം. ഉം. കാരണം ഈ പുള്ളി എങ്ങനെ പ്രതികരിക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ലോകത്തിന് ഇപ്പോഴും പിടികിട്ടാത്ത ഒരാളാണല്ലോ ഈ ഉത്തര കൊറിയയുടെ പ്രസിഡന്റ്.
പിടികിട്ടാത്ത ഒരാളാണ്. ചിലപ്പം ഈ ഔട്ടർ വേൾഡും ഈ ട്രംപ് ഇയാളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഉം. ആ കൂടിക്കാഴ്ച നടത്തി.
ആ അതിന് പിന്നിലൊക്കെ പുട്ടിനുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
കാരണം പുട്ടിൻ്റെ വളരെ വേണ്ടപ്പെട്ട ആളാണ് ട്രംപ്.
ഉം.
ഇനി ഇയാളൊരു തെമ്മാടി കൂടിയാണ്
ആര്? ഈ ഉൻ.
ഉൻ, പുട്ടിനെ പോലെയല്ല, ഇയാൾ എന്തും ചെയ്തു കളയും.
ആ. ഉം.
അപ്പോൾ ഇങ്ങനെ ഒരാളെ വെറുതെ ഇങ്ങനെ ഒരാളെ ഒറ്റപ്പെടുത്തി നിർത്തിക്കഴിഞ്ഞാലും പ്രശ്നമാണ്.
ഉം. അത് അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇയാളായിട്ട് ആദ്യം ചൈന ആയിരുന്നു ഇയാൾ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ചൈനയായിട്ട് തെറ്റിയെന്ന് തോന്നുന്നു.
ഉം. ഉം.
ആ ചൈനയായിട്ട് തെറ്റിയതുകൊണ്ടാണ് ഇപ്പം കൂടുതൽ റഷ്യയായിട്ട് അടുക്കാൻ സാധ്യത.
ഉം.
കാരണം റഷ്യ പണ്ട് ഇവരെ ഇവൻ്റെ വല്യപ്പനൊന്നും ഇഷ്ടം Kim Jong Un Kim Jong ഇല്ലൊക്കെ ഉണ്ടായിരുന്നില്ല, ഇവരെ ഒന്നും ഇഷ്ടമായിരുന്നില്ല.
ആ അതെ അതെ. ഉം.
അപ്പോൾ അതിന് കാരണം എന്ന് വെച്ചാൽ ഇവർ റഷ്യൻ രീതിയിലോ ചൈനീസ് രീതിയിലോ ഉള്ള കമ്മ്യൂണിസം അല്ല നടപ്പിലാക്കി, ഇവർ ഒരു കൊറിയൻ വേർഷനാണ്.
അല്ല. ഉം.
ആ കൊറിയൻ വേർഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അച്ഛൻ മരിച്ചാൽ മകൻ അധികാരത്തിൽ വരും എന്നുള്ളതാണ്.
ഉം.
പിന്നെ സ്വാശ്രയത്വം എന്നുള്ളതായിരുന്നു അവരുടെ പോളിസി.
ഉം. ഉം.
ആ സ്വാശ്രയത്വം ദാരിദ്ര്യത്തിലൂടെ സ്വാശ്രയത്വമാണ്. അവിടെ എക്കോണമി ഒന്നും വളർന്നിട്ടില്ല. അവരുടെ വിമാന യുദ്ധവിമാനങ്ങൾ മിഗ് ട്വൻറ്റി വൺ ഒക്കെയാണ്. അതായത് മൂന്ന് ജനറേഷൻ പിന്നിലുള്ള യുദ്ധവിമാനങ്ങളാണ്.
ഓ ഓ. പിന്നിലുള്ള യുദ്ധവിമാനങ്ങളാണ്.
റഷ്യേൻ്റെ ഉള്ളത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റാണ്.
ഉം.
ഏഹ് അതുകൊണ്ട് അങ്ങനെ സഹായിക്കാൻ പറ്റില്ല. പക്ഷേ അന്താരാഷ്ട്ര രംഗത്ത് പ്രതിസന്ധി വന്നാൽ ഇടപെടാൻ പറ്റും.
ഉം. ഉം.
പിന്നെ നമ്മുടെ കഷ്ടകാലത്ത് ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ റഷ്യക്കൊരു കൂട്ടാളിയാണ് ആ മേഖലയിൽ. ചൈനയായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ചൈനയായിട്ട് അതിർത്തിയുണ്ട്.
ഉം. ഉണ്ട്. ഉം.
പക്ഷേ ചൈന അങ്ങനെ ഒരു അക്രമം വന്നാൽ ചൈന ഇവരുടെ കൂടെ നിൽക്കുള്ളൂ. അപ്പോൾ ഒരു വിശാലമായ പ്രദേശം ഒരുമിച്ച് നിൽക്കും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ആ. ഉം.
പിന്നെ ഈ പറഞ്ഞ ഇനിയിപ്പം അവിടുത്തെ റഷ്യയായിട്ട് ബന്ധത്തിലൂടെ അവിടെ ഇക്കോണമി ഡെവലപ്പ് ചെയ്യുമോ, കൂടുതൽ ടെക്നോളജി, ഇവർക്ക് ടെക്നോളജി വലിയ പ്രശ്നമാണ് ഇവർക്ക്.
ഉം. ഉം. ഉം.
കാരണം ഇവർക്ക് ആവശ്യത്തിന് ടെക്നോളജി ടെക്നോളജി അവർ ഉപയോഗിക്കുന്ന വണ്ടിയൊക്കെ നമ്മളെ പണ്ടത്തെ ഇവിടുത്തെ ടാറ്റയുടെ ലോറിയില്ലേ, അങ്ങനെ മൂക്ക് മൂക്കും തീ അമ്മാതിരിയുള്ള വണ്ടികളൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്.
ആ ഓ അതാ ഉപയോഗിക്കുന്നത്. ആ ആ.
പിന്നെ ഈ വിദേശ രാഷ്ട്രത്തലവന്മാർക്കും അവരുടെ രാഷ്ട്രത്തലവന്മാർക്കൊക്കെ പിന്നെ സഞ്ചരിക്കാൻ അത്യാവശ്യം ചില ബെൻസ് കാറുകൾ, അതും നസീർ സാർ ഉപയോഗിച്ച കാലത്തെ ബെൻസൊക്കെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ബെൻസ് ഒന്നും അവിടെ എപ്പോഴും എത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഓ ഓ. ഉം.
ഇതൊക്കെയാണ് അവിടുത്തെ സ്ഥിതി.
ഉം.
അപ്പോൾ അവിടെ അത്തരം കാര്യങ്ങൾ ഇയാൾക്ക് സഹായിക്കാൻ പറ്റും. പിന്നെ റഷ്യ
ഈ ലോകവുമായിട്ടൊരു ബന്ധമില്ലാതെ ഇവർ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും?
അത് ഇപ്പം നിങ്ങൾ പറയുകയാണ്, ഇപ്പം നസീർ സാർ ഒരു നിങ്ങളുടെ സമൂഹത്തെ മൊത്തം അടച്ചുപൂട്ടി, അവരോട് നിങ്ങൾ പറയുകയാണ് നസീർ സാറാണ് ഇപ്പോൾ മലയാള സിനിമ സൂപ്പർ സ്റ്റാർ എന്ന് വിചാരിച്ചാൽ അവരത് തന്നെ വിശ്വസിക്കുള്ളൂ.
അങ്ങനെയാണ്. ഉം.
എന്നിട്ട് നിങ്ങൾ ഈ പറയുന്നതിനെ പറഞ്ഞ ടി സീരീസ് ഫോർഡിൻ്റെ കാടാണ് കാർഡ് കാട കാറാണ് അല്ല പോട്ടെ, അപ്പോൾ ടി സീരീസ് ഫോർഡിൻ്റെ കാർഡ് ആണെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് മനസ്സിലായി. അപ്പോൾ അംബാസഡർ കാറാണ് ഏറ്റവും പുതിയ കാറെന്ന് ഒരു ജനത്തെ പറഞ്ഞ് വിശ്വസിക്കുകയും ബാക്കി എല്ലാ വാർത്താവിനിമയ മാർഗ്ഗങ്ങൾ അടയ്ക്കുകയും ചെയ്താൽ അവരിൽ അതിലല്ലേ വിശ്വസിക്കൂ. അപ്പോൾ അവർ അവരതിൽ ഹാപ്പി ആയിരിക്കും.
ഉം.
അപ്പോൾ അതല്ല, അതിന് പുറത്ത് ലോകം കാണുന്നവരൊക്കെ അവിടെ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്.
ആ കുറേ ആളുകൾ ചാടി പോകുന്നുണ്ട്.
ആ അടച്ചു വെച്ചിട്ടാണ് ഇവർ ഈ പറയുന്നതിൻ്റെ മാതിരി സ്വാശ്രയം കൈവരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ എങ്കിലും അവിടെ ഈ പറയുന്നതിൻ്റെ വലിയ ദാരിദ്ര്യം കഷ്ടപ്പാടൊക്കെ ഉണ്ട്. വൺസ് പൊട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ ഭീകരമായി പൊട്ടും.
പൊട്ടും. ഉം.
പക്ഷേ പൊട്ടിയ പോലെ ന്യൂക്ലിയർ പ്രൊലിഫറേഷൻ ഉണ്ടാവും.
ഉം.
കാരണം ഇവർ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ആയുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ടെന്നുണ്ട്.
കയ്യിലുണ്ട്. ഉം.
ഇവർ ആയുധം കിട്ടിയെന്ന് വെച്ചാൽ ഈ മിസൈലുകൾ കൊടുത്തിട്ടുള്ളത് അല്ല, ആറ്റം ബോംബ് കിട്ടിയത് പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നാണ്.
ഓ ഉം.
പാകിസ്ഥാൻ കൊടുത്തതാണ്. പകരം പാകിസ്ഥാൻ മിസൈൽ ടെക്നോളജി കൊടുത്തു.
ഉം. ഉം.
അല്ല, മിസൈൽ ഇന്ത്യ ഈ അഗ്നിയൊക്കെ വിട്ട സമയത്ത് പാകിസ്ഥാൻ കയ്യിൽ മിസൈൽ ടെക്നോളജി ഇല്ല.
ഇല്ല. ആ.
അപ്പം ഇവരെ കയ്യിൽ നോർത്ത് സോവിയറ്റ് റഷ്യ കൊടുത്ത ടെക്നോളജി ഉണ്ട്, ഇന്ത്യയുടെ കയ്യിൽ ഇതേ ടെക്നോളജിയാണ്.
ഉം.
അപ്പോൾ ഈ ടെക്നോളജിയാണ് ഇന്ത്യ റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്തി പിന്നെ വികസിപ്പിച്ചെടുത്തത്. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് പിന്നെ പാകിസ്ഥാൻ കൊടുത്തു.
ഉം.
ബേനസീർ ഭൂട്ടോ ബേനസീർ ഭൂട്ടോ പറയുന്നുണ്ട് ഇങ്ങനെ കിങ് ജോങ്ങിൻ്റെ ഇപ്പോൾ അണ്ണിൻ്റെ വാപ്പുണ്ട് കിം ജോങ് ഇല്ല, അയാളെ മേശപ്പുറത്തേക്ക് ഇങ്ങനെ ഈ ന്യൂ പിന്നെ മിസ് ആണവ ടെക്നോളജിയുടെ സീക്രട്സ് ഫയല് ബേനസീർ കൊടുക്കുന്നു.
ഇല്ല. ഉം. ഉം.
അതിന് പകരം ടെക്നോളജി ഗിമ്മി മിസൈൽ ടെക്നോളജി എന്ന് പറയുന്നു, ടെക്നോളജി കൊടുക്കുന്നു.
ആ ആ ആ. ഉം.
അങ്ങനെയാണ്.
ഉം. ഉം.
അങ്ങനെ പരസ്പര സഹായത്തോട് രണ്ട് റഷ്യൻ സാധനങ്ങൾ തന്നെയാണ് കറങ്ങി തിരിഞ്ഞ് വന്നതാണ്
ആ. ഉം. അത് ശരി.
ഒരു കയ്യിലെത്തിയത്.
ഉം. അത് മാത്രമല്ല, ഇവർ ഈ മറ്റേ ദക്ഷിണ കൊറിയക്കാരുമായിട്ട് ഇപ്പോഴും പ്രശ്നമാണ്. ഇടയ്ക്ക് വെച്ച് ഒരു സൗഹൃദമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇദ്ദേഹം ശ്രമിച്ചു, അതിർത്തി പോവുക അങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു.
അതവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത്ര എളുപ്പമല്ല.
പക്ഷെ ഉം. ഉം.
കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഒരു അമേരിക്കയുടെ ക്ലോസ് അലയാണ് സൗത്ത് കൊറിയ.
ഉം.
രണ്ടാമത്തെ അവിടെ ഒരു കൾച്ചറൽ വാർഫെയർ കൂടി ഉണ്ട്. സൗത്ത് കൊറിയ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ രാജ്യമായി മാറിയിട്ടുണ്ട്, ഇതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്.
ഉണ്ട്. ഉം. ഉം.
ക്രിസ്ത്യൻ ഈ ദൈവമില്ലാത്ത, അർണോൾഡ് ടോയ്മി പറഞ്ഞിട്ടുണ്ട് ദൈവമില്ലാത്ത ക്രൈസ്തവതയാണ് കമ്മ്യൂണിസം.
ഉം. ഉം.
അതൊക്കെ ശരി തന്നെയാണ്.
ഉം.
പക്ഷേ ദൈവമില്ല ദൈവമുണ്ട് എന്നുള്ള പ്രശ്നമുണ്ട്. അവിടെ രാവിലെ അവിടെ പോയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഇപ്പോൾ രാജാജി മാത്യു തോമസൊക്കെ കൊറിയ കൊറിയയിൽ അല്ല ഉത്തര കൊറിയ ഉത്തര കൊറിയയിൽ അയാൾ സ്റ്റേറ്റ് ഗസ്റ്റായിരുന്നു.
എവിടെ? ദക്ഷിണ കൊറിയ? ഉത്ത ഈ ഉത്തര ഉത്തര കൊറിയയിൽ. ആ ആ. ഓ.
അപ്പോൾ രാജാജി പറഞ്ഞ് രാവിലെ രാജാജി എണീറ്റ് നോക്കുന്ന സമയത്ത് രാവിലെ ഒരു സൗണ്ട് കേട്ട് എണീക്കുന്നു. അപ്പോൾ പിള്ളേരെല്ലാം നല്ല ഡിസിപ്ലിൻ്റായി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് our great leader is the great he live he saves our country എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കൊറിയൻ ഭാഷയിൽ ദേശീയ ഗാനമൊക്കെ പാടി ബസ് കയറി പോകും നിരന്തരമായിട്ട്.
ഉം. ആ
ഭയങ്കര ഡിസിപ്ലിൻ.
ആ ആ
എവിടെ നോക്കിയാലും ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. ഇപ്പോൾ ഇംഗ്ലണ്ടിലെ പോയ സോ ഇപ്പോഴത്തെ സോങ് ഉണ്ടല്ലോ, ഏതാണ് ഗോഡ് സേവ്സ് the king അതിന് മുമ്പ് ഇപ്പം ഗോഡ് സേവ്സ് the king, അതുപോലെ അതുപോലെയുള്ള പാട്ട് പിന്നെ ദേശീയ ഗാനങ്ങൾ.
ആ ആ ആ ആ. ഉം. ഉം.
അത് നമ്മുടെ രാജ്യത്തിൻ്റെ പിന്നെ രക്ഷകനാണ്, saviour is Kim Jong Un, he's a great leader, he will save us എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവികമായ പരിവേഷമാണ്.
ഉം. oh. ഉം. ഉം.
അങ്ങനെ നിർത്തിയിരിക്കുന്ന സൊസൈറ്റിയാണത്.
ഉം.
രാജാജിക്കൊക്കെ പോകാൻ ബെൻസ് കാറായിരുന്നു.
അത് ശരി. ഉം.
കാരണം ഈ സ്റ്റേറ്റ് ഗസ്റ്റാണ്.
ഉം.
ഇൻ്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് സംഘടനയുടെ യൂത്ത് വിങ്ങിൻ്റെ നേതാവായിട്ടാണ് രാജാജി അവിടെ പോയത്. അങ്ങനെ കുറേ സംവിധാനം കണ്ടത് KERALA ത്തിലുള്ള ആളുകളായി നേതാക്കന്മാർ.
ഉം.
ഈ ബിനോയ് വിശ്വൊക്കെ ആയിരുന്നു.
അതെ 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 അതെ.
ബിനോയ്ക്ക് ആ
ആ, എനിക്കറിയാം, എന്തോ ഒരു വലിയ വേൾഡ് വൈഡ് സംഘടനയുടെ നേതാവായിരുന്നു ബിനോയ് വിശ്വം.
അതെ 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 ബിനോയ്ക്ക് ശേഷം രാജാജിയായിരുന്നു. രാജാജി കുറേ റൊമാനിയയിലായി, റൊമാനിയ എന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലല്ലേ. അങ്ങനെ രാജാജി മോക്ക് അവിടെ ഡാന്യൂബ് നദിയുണ്ട്. ഡാന്യൂബ് എനിക്ക് റൊമാനിയ പറയുന്ന പേരാണ് ദൂന.
ഉം.
അങ്ങനെ രാജാജി മോക്ക് ദൂന എന്ന് പേരിട്ടത്.
ഉം.
അതിൻ്റെ മോളെ പേര് ദൂന എന്നാണ്.
ഓ. ഉം. ഉം.
ആ അപ്പോൾ അത് കഴിഞ്ഞ് രാജാജി പപ്പുവ ന്യൂഗിനിയിൽ പോകുന്നുണ്ട്.
ഉം.
അവിടെ പ്രസിഡന്റിൻ്റെ ആസ്ട്രേലിയൻ്റെ അടുത്തുള്ള ദ്വീപാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഹിന്ദു മതം പോലെയുള്ള ലോക്കൽ ട്രഡീഷനാണ് അവിടെ. അപ്പോൾ അവിടെ രാജാജി പറയുന്നത് വെച്ചാൽ ആ ബസ് സ്റ്റോപ്പ് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പ് പോലെ ഉണ്ട്. രാജാവ് ഇങ്ങനെ പാവാട പോലുള്ള സാധനം കെട്ട് ഇയാളെ സ്വീകരിക്കുക.
ആ.
രാജാജി സ്വീകരിക്കുക. രാജാജി അന്ന് റെപ്രസെൻറ്റ് ചെയ്ത് സോവിയറ്റ് റഷ്യ ചൈന പോലുള്ള വലിയ രാജ്യങ്ങളെയല്ലേ, കമ്മ്യൂണിസ്റ്റ് ആണല്ലോ.
ഉം. ആ. ഉം.
അപ്പോൾ പോപ്പിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് വരുന്ന പോലെയാണ് രാജാജി പോകുന്നത്.
ഉം.
അത് ബിനോയ് രാജാജിയൊക്കെ ആ ഒരു സൗകര്യങ്ങൾ അന്ന് ഭയങ്കരമായിട്ട് അവർ അവർക്ക് കിട്ടിയിട്ടുണ്ട്, എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അത് ശരി. ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം ഇതിൽ പുതുമയൊന്നുമില്ല, ഇവരുടെ ഒരു നാച്ചുറൽ അലൈ തന്നെയാണ്.
ഉം.
ഇപ്പോൾ പുട്ടിൻ അതിലിട പുട്ടിൻ എന്ന് വെച്ചാൽ ഒരു ചാരം കൂടിയാണല്ലോ.
ഉം.
അപ്പോൾ പുട്ടിനെ ഇടപെട്ടതിൽ പോസിറ്റീവായിട്ട് നമുക്ക് കാണാം. കാരണം എന്ന് വെച്ചാൽ ലോകരാജ്യങ്ങളുമായിട്ട് ഇയാളുമായിട്ട് ഒരു ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ പുട്ടിനായിട്ടുള്ള ബന്ധം.
ഉം. ഉം.
അപ്പോൾ അമേരിക്കയിൽ മിക്കവാറും ട്രംപ് ട്രംപ് വരുമെന്ന് തോന്നുന്നു.
ഉം.
അതാകുമ്പോൾ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു നല്ലൊരു നീക്കമാണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.